ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തേഴാം അധ്യായം നാൽപ്പത്തിരണ്ടാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, തന്നെ തന്നെ രക്ഷിക്കാൻ ഇവന് സാധിച്ചില്ല. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ നോമ്പിന്റെ ആഴ്ചയിലൂടെ കടന്നു പോവാ. കർത്താവിനെ കുറിച്ച് അന്ന് ജീവിച്ചിരുന്ന ജനം പറഞ്ഞൊരു കമന്റാണിത്. ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, തന്നെ തന്നെ രക്ഷിക്കാൻ ഇവന് സാധിച്ചില്ല. അതായത് കർത്താവിന്റെ കുരിശിലുള്ള കിടപ്പ്, കുരിശു മരണം ലോകത്തിന്റെ മുമ്പിലൊരു പരാജയമായിരുന്നു. അവർ നോക്കുമ്പോ ഇത്രയും അത്ഭുതം അടയാളമൊക്കെ പ്രവർത്തിച്ചവൻ കുരിശില് ബലഹീനനായിട്ട് കിടക്കാണ്. പ്രിയ സഹോദരങ്ങളെ, ഒന്നാലോചിച്ച് നോക്കിയേ. ദൈവപുത്രൻ, സർവശക്തനായ ദൈവം എന്താ ചെയ്തേ? തികച്ചും ബലഹീനനായി. എന്തിനു വേണ്ടിയിട്ടാ? എന്നെ രക്ഷിക്കാൻ വേണ്ടി. തൻ്റെ അവസാന ചോര, അവസാന തുള്ളി രക്തം വരെ എനിക്ക് വേണ്ടി ചിന്തി. എന്നിട്ട് എനിക്കൊരു മാതൃക കാട്ടിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഇതുപോലെ ചെയ്യ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുക. അത്രയും പറയാൻ മാത്രം കർത്താവ് നമുക്ക് മാതൃകയായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, ഒന്നോർക്കണം, കർത്താവിൽ നിന്ന് അത്ഭുതങ്ങൾ സ്വീകരിച്ചവരും കർത്താവിനാൽ രക്ഷിക്കപ്പെട്ടവരും ജീവിതത്തിലേക്ക് തിരിച്ചു നടന്നവരുമായ ജനമാണ് കർത്താവിനെ തള്ളിപ്പറയുന്നതും കർത്താവിനെതിരെ വിമർശനങ്ങൾ ഉയർത്തുന്നതും കുത്തുവാക്കുകൾ പറയുന്നതും. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. വലിയ ദൈവത്തിന്റെ ഹിതം നിവർത്തിയാകുന്ന ഒരു മണിക്കൂറാണ് ഈ കുരിശിലെ മരണം. ഈ സമയത്ത് കർത്താവ് കഠിനമായ ഏകാന്തതയിലൂടെ ഒറ്റപ്പെടലിലൂടെ കടന്നു പോവാണ്. കാരണം താൻ ഇതിലൂടെ കടന്നു പോകണമെന്നുള്ള ഒരു ഉറപ്പ് കർത്താവിനുണ്ടായിരുന്നുകൊണ്ട് കർത്താവ് ഈ പറയുന്ന വ്യക്തിത്വങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്തോളൂ. ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്ക് അറിയുന്നില്ല, അവരോട് ക്ഷമിക്കണേന്ന് തൻ്റെ അപ്പനെ നോക്കി കർത്താവ് പറഞ്ഞു. അല്ലാണ്ട് ഒരു വർ ഒരു വർത്തമാനം ഉണ്ടായില്ല. ഞാൻ ജീവിച്ചിരുന്നപ്പോ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അധ്വാനിച്ചത്, എന്നിട്ടിപ്പോ നിങ്ങൾ എന്നെ കുരിശിൽ തറച്ചില്ലേ? അല്ലെങ്കിൽ ഒരു ചീത്ത വാക്ക് പോലും ഇത്ര കഠിന വേദനയും ഞെരുക്കവും കർത്താവിനുണ്ടായിട്ട് ഈ കുരിശില് മൂന്നാണികളിൽ തൂങ്ങിക്കിടക്കുമ്പോ പോലും കർത്താവിന്റെ നാവിൽ നിന്ന് പുറത്തു വന്നില്ല. പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് സഹനങ്ങൾ വരുമ്പോ നമ്മുടെ നാവ് ചലിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ദൈവത്തെ പഴിക്കാനും മറ്റുള്ളവരിലേക്ക് ആ കുറ്റം ആരോപിക്കാനാണ്. കർത്താവ് എന്താ ചെയ്തേ? കർത്താവിന് കർത്താവിനുണ്ടായിരുന്ന സകല കഴിവുകളും നന്മകളും എന്തിനാ? ദൈവത്തിന്റെ ജനത്തിന് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പൂർണ്ണമായിട്ട് കൊടുത്തു. ഒന്നും ഈശോ തനിക്ക് വേണ്ടി ബാക്കി വെച്ചില്ല. ജീവനും ജീവിതവും പോലും നമുക്ക് വേണ്ടി പകുത്തു നൽകിയ ഒരു സ്നേഹം. പ്രിയ സഹോദരങ്ങളെ, സ്നേഹമുള്ള ഒരാളാണ് സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ബലിയാകുക.
പ്രിയ സഹോദരങ്ങളെ, നമ്മൾ വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിൽ കാണുന്നുണ്ടല്ലോ, അവര് സ്വന്തം ആത്മാവിനെ, ആത്മാവിന്റെ രക്ഷ മാത്രം മുന്നിൽ കാണുമ്പോൾ മറ്റുള്ളവർക്ക് പകരക്കാരനായി മരിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ബലിയായിട്ട് വിട്ടെറിഞ്ഞു കൊടുക്കാനും സിംഹങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടെറിഞ്ഞു കൊടുക്കുമ്പോഴും അതിൽ ആനന്ദിക്കാനൊക്കെ പഠിച്ചത് എന്തുകൊണ്ടാണ്? ഇത് കഴിഞ്ഞൊരു ജീവിതം തങ്ങൾക്കുണ്ടെന്നുള്ള വിശ്വാസമുള്ളതുകൊണ്ട് മാത്രമാണ്. അപ്പോ ഇന്ന് നമ്മളെ നോക്കി മറ്റുള്ളവർ പറയാണ്, ഇവൻ എന്തൊക്കെ നന്മകൾ ചെയ്ത് നോക്കി, ഇവൻ ഈ അവസാന വേളയിൽ ഈ രോഗാവസ്ഥയിൽ ആരുമില്ല, വാർദ്ധക്യാവസ്ഥയിൽ ഇവന്റെ മക്കളൊന്നും ഇവനെ നോക്കണില്ല, ഒരാളുണ്ടോ നോക്കി തിരിഞ്ഞു നോക്കാൻ, എന്ത് കഷ്ടാ എന്ന് പറഞ്ഞ് നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോ താഴ്ത്തിക്കെട്ടുമ്പോ അവിടെയൊന്നും നമ്മളെ തന്നെ പഴിക്കാനും നിരാശയിലേക്ക് പോകാനുമല്ല ഒരു ദൈവ പൈതൽ നോക്കേണ്ടത്. പകരം എന്ത് ചെയ്യണം? ഈ ഒരു കടന്നുപോക്ക്, കർത്താവെ ഞാൻ എൻ്റെ കടമ നിറവേറ്റി, അങ്ങയെപ്പോലെ ഞാൻ എന്നെ ഏൽപ്പിച്ച കർത്തവ്യം നന്നായി ചെയ്തു, എനിക്ക് സമ്മാനം കിട്ടേണ്ടത് നിന്റെ സന്നിധിയിലാണ്. അല്ലാതെ മറ്റുള്ളവരുടെ വാക്കുകളിലും മറ്റുള്ളവർ പറയുന്ന കമന്റിലും കുടുങ്ങിക്കിടന്ന് നമ്മളെ തന്നെ മറ്റുള്ളവരെയും പഴിച്ച് നിരാശയിലകപ്പെട്ട് ഒരു ജീവിതം തകർത്ത് കളയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകരുത്. ഒരു ദൈവ പൈതലായ എന്നോട് കർത്താവ് പറയുന്നേ, കുരിശിൽ നോക്കി നീ ഒരുപാട് പാഠങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്. ഈശോ നടന്ന അതേ വഴിയിലൂടെയാണ് നീ നടക്കേണ്ടത്, വേറൊരു വഴി നീ തിരഞ്ഞെടുക്കരുത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം കരുതലോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്കുള്ള കഴിവുകളും നന്മകളും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി മുഴുവനായിട്ടും പകർത്തു കൊടുക്കാൻ, സ്വന്തമായിട്ടൊന്നും ബാക്കി വെക്കാതിരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അനനിയാസും സഫീറയും സമർപ്പിച്ചതുപോലെ ഒരംശം തങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച് സമർപ്പണം നടത്തി ജീവൻ പോലും അവരുടെ അവരുടെ അവർക്ക് നഷ്ടപ്പെട്ട ഒരവസ്ഥയിലേക്ക് പോയി. അങ്ങനെ ഒരു കപടത കപടമായൊരു സമർപ്പണമല്ല കർത്താവ് നമ്മളോട് പറയണേ. ഇന്നത്തെ ദിവസം നീ നിനക്ക് വേണ്ടി ജീവിക്കാതെ അപരന് വേണ്ടി നിനക്കുള്ള മുഴുവൻ കഴിവുകളും നന്മകളും കൊടുക്കാൻ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടാണ്. ഈ ഒരു മാതൃക സ്വായത്തമാക്കി ഇന്നത്തെ ദിവസം നമ്മളാലാകുന്ന മുഴുവൻ നന്മയും നമ്മുടെ സമയം മുഴുവനും അപരന് വേണ്ടി പകുത്തു കൊടുക്കാൻ, പറ്റാവുന്നിടത്തോളം നന്മ പ്രവർത്തികൾ ചെയ്യാൻ, നമ്മളിൽ നിന്നൊന്ന് പുറത്തു കടക്കാൻ നമുക്കിന്ന് ദൈവാനുഗ്രഹം തരട്ടെ.